സാമ്പത്തിക സംവരണ വിഷയത്തിൽ കേന്ദ്രത്തിനെതിരെ ആരോപണവുമായി ശിവസേന. ലോക്സഭാ തെരഞ്ഞെടുപ്പ് ലക്ഷ്യമിട്ടുള്ള കേന്ദ്ര സർക്കാരിന്റെ അടവാണ് സാമ്പത്തിക സംവരണം. ബിജെപി സംവരണക്കാർഡിറക്കി കളിക്കുകയാണ്. തൊഴിലില്ലായ്മയും ദാരിദ്ര്യവും പരിഹരിക്കുന്നതിൽ കേന്ദ്ര സർക്കാർ പരാജയപ്പെട്ടു. രാജ്യത്തെ ജനസംഖ്യയുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഒരു വർഷം 1 കോടിയോളം തൊഴിലവസരങ്ങൾ പുതിയതായി ഉണ്ടാകേണ്ടതാണ്. എന്നാൽ തൊഴിലവസരം കുറയുന്നതായാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. സാമ്പത്തിക സംവരണം നടപ്പാക്കുന്നതിൽ തെറ്റില്ല, എന്നാൽ ജോലിക്ക് അവസരമില്ലാതെ സംവരണം നടപ്പാക്കിയതുകൊണ്ട് എന്ത് പ്രയോജനം? സേനാ മുഖപത്രം സാമ്ന ചോദിച്ചു. അധികാരത്തിലിരിക്കുന്നവർ ജനങ്ങൾക്ക് തൊഴിൽ വാഗ്ദാനം നൽകി അത് പരാജയപ്പെട്ടപ്പോൾ പുതിയ തന്ത്രം അവതരിപ്പിക്കുകയാണ്. അതാണ് സാമ്പത്തിക സംവരണം. വോട്ടിനു വേണ്ടിയാണ് ഈ നീക്കം നടത്തുന്നതെങ്കിൽ വലിയ വില കൊടുക്കേണ്ടി വരും, ശിവസേന പറഞ്ഞു. ഇന്ത്യയിൽ 15 വയസ്സിന് മുകളിലുള്ളവരുടെ ജനസംഖ്യ ഓരോ മാസവും 13 ലക്ഷമായി വർദ്ധിക്കുന്നു. 18 വയസ്സിന് താഴെ പ്രായമുള്ളവർ ജോലി ചെയ്യുന്നത് നിയമവിരുദ്ധമാണ്. എന്നാൽ ഇന്ത്യയിൽ ഇപ്പോഴും ബാലവേല നിശബ്ദമായി തുടരുകയാണ്, ഉദ്ധവ് താക്കറെ പറഞ്ഞു. കഴിഞ്ഞ 2 വർഷങ്ങളിലെ കണക്ക് പരിശോധിച്ചാൽ 1.5 കോടി മുതൽ 2 കോടിയിലധികം ജനങ്ങൾക്കാണ് നോട്ട് നിരോധനവും GSTയും കൊണ്ട് ജോലി നഷ്ടപ്പെട്ടത്. ഇതെല്ലാം കേന്ദ്ര സർക്കാരിന്റെ ഭരണ തകർച്ചയായി തന്നെ വേണം കണക്കാക്കാൻ.